Sahara Stones, opposite Teak Museum, Nilambur.
Karuvarakundu ഇരിങ്ങാട്ടിരിയിൽ പട്ടാപ്പകൽ നടുറോഡിൽ കാട്ടാനക്കൂട്ടം. ഭയന്ന് വിറച്ച് മലയോര ജനത. പറയൻമേട് വനത്തിൽ നിന്നും ഇറങ്ങിയ മൂന്ന് ആനകളാണ് മണിക്കൂറുകളോളം ഇരിങ്ങാട്ടിരിയെ വിറപ്പിച്ചത്. അർദ്ധരാത്രിയാണ് മൂന്ന് കാട്ടാനകൾ പറയൻമേട് വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. രാത്രി മുഴുവൻ ഭീതി പരത്തിയ ആനക്കൂട്ടത്തെ വനപാലകർ കാടുകയറ്റാൻ ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. രാവിലെയും ആനകൾ വീടുകൾ തിങ്ങി നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ സ്വതന്ത്രമായി വിഹരിക്കുകയായിരുന്നു. ആനകളിറങ്ങിയ വിവരം അറിഞ്ഞതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. മിക്കവരും വീടിനകത്തും വാർപ്പിനു മുകളിലും അഭയം തേടി.
ഇമ്മ പേടിയാണ്, ഇമ്മ പേടിയാണ്, ഇമ്മ. എണീറ്റ്.
ആനകളെ കാടുകയറ്റാൻ ശ്രമിക്കവേ കരുവാരകുണ്ട് മേലാറ്റൂർ റോഡിലൂടെ ഓടിയ ആനക്കൂട്ടം മുന്നിൽ കണ്ട പാൽ വിതരണ ഗുഡ്സ് വാഹനം കുത്തിമറച്ചിടാൻ ശ്രമിച്ചു. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ സുജിത്ത് ഇറങ്ങിയോടിയതിനാലാണ് അപകടം ഒഴിവായത്.
ഞാൻ പാല് സപ്ലൈ കഴിഞ്ഞ് സപ്ലൈ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. തിരിച്ച് കരുവാരണ്ടിലേക്ക് പാൽ സപ്ലൈ ഒക്കെ ആയിട്ട് വരികയായിരുന്നു. നന്ദിനി മിൽക്കിന്റെ വണ്ടിയായിരുന്നു. അപ്പോൾ ഈ വണ്ടി ആ സമയത്ത് നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഫോറസ്റ്റുകാർ പറയുന്നതിനനുസരിച്ച് അങ്ങനെ വണ്ടി നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയത്തിന്റെ മുമ്പാണ് തോന്നക്കാരായിട്ട് വണ്ടിയൊക്കെ ബ്ലോക്കാണ്, എടുത്ത് പോകാമെന്ന് പറഞ്ഞത്. ആ എടുത്ത് പോകാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്ത് പോകാൻ പോയത്. ആ പോകുന്ന നേരത്താണ് ആന നേരെ മുമ്പിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാണ് ഈ ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടീന്ന് ഇറങ്ങി ഓടലും. അപ്പോൾ ഓടുന്ന സമയത്ത് നേരെ വന്നിട്ട് ആന വന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
ആനക്കൂട്ടം റോഡിലിറങ്ങിയതറിഞ്ഞ് പാതയിൽ പോലീസ് വാഹനങ്ങൾ തടഞ്ഞിരുന്നു. നിരവധി വാഹനങ്ങൾ ഈ സമയം റോഡിലൂടെ സഞ്ചരിച്ചിരുന്നു. പട്ടാപ്പകൽ ആനക്കൂട്ടം ഇറങ്ങിയത് ആശങ്കയോടുകൂടിയാണ് നാട്ടുകാർ നോക്കിക്കാണുന്നത്. പറയൻമേട് വനം ആനകളുടെ താവളമാണ്. ജനങ്ങളുടെ ജീവന് വരെ ഭീഷണി ഉയർത്തുന്ന ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ ഫലപ്രദമായ നടപടികൾ വേണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.